കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ അത്ഭുതം തോന്നി. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് മലയാളത്തിൻ്റെ ഒരു പ്രമുഖമായ ഒരാളെന്നോട് പറഞ്ഞു, എടാ നീ ഇത് നൂറ് ശതമാനവും ഓണത്തിന് ഇറക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഓണത്തിന് ഇറക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് നമ്മളിത് ഓണത്തിന് ഇറക്കിയത്. നമുക്ക് സിനിമയിലുള്ള വിശ്വാസമാണ്. പിന്നെ ദയവായി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എല്ലാ സിനിമയും രണ്ടല്ലെങ്കിൽ രണ്ടര മണിക്കൂറാണ്. അവിടെ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമില്ല. എല്ലാ രണ്ടര മണിക്കൂറുള്ള സിനിമയും എല്ലാ പ്രൊഡ്യൂസർക്കും വലിയ സിനിമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയാണ് ഇപ്പോൾ എൻ്റെ ബാഹുബലി.
അതിലും ബാഹുണ്ട്.
അതെ, അതിലും ബാഹു.
ഭയങ്കര സന്തോഷം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഓണത്തിന് ഇറക്കുക എന്ന് പറഞ്ഞാൽ ജോബി ചേട്ടൻ്റെ ഒരു ധൈര്യമാണ് ആക്ച്വലി. ജോ ജോബി ചേട്ടൻ ഇല്ലെങ്കിൽ ഇത് ഓണത്തിന് ഇറക്കില്ലായിരുന്നു. സോ ഓണത്തിന് ഇത്രയും വലിയ പടങ്ങളുടെ കൂടെ കൂടെ ഇറക്കി നമ്മൾ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷം. വേറെ ഒന്നും പറയാനില്ല, ഇനി ബാഹു പറയും.
മോനെ, എന്നത് ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. ഇതിനകത്ത് അപർണയായാലും ആ കുട്ടി ആയാലും അവനായാലും നമ്മുടെ ആസിയായാലും ഇവരൊക്കെ പാവങ്ങളാണ്. ഇവരെല്ലാം നല്ല ആൾക്കാർ. ഇതിനകത്ത് ആകെ ഇച്ചിരി സൗണ്ടുള്ളതാണ് ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ദയവായി മനസ്സിലാക്കുക.
അല്ല, എന്തേലും ചോദിക്കണം, നല്ല സൗണ്ടിൽ തന്നെ മറുപടി.
അത് അതുകൊണ്ട് ഇവരൊരു സ്നേഹത്തിന്റെ കൂട്ടായ്മ ഇവിടെയുണ്ട്. അത് ന്യൂജൻ സ്റ്റൈലിൽ പറഞ്ഞാൽ ഇവർ പെട്ടെന്ന് ജെല്ലാകുകയും സെറ്റാകുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഈ കൂട്ടായ്മയാണ്. മനസ്സിലാവും, ഒരു സ്നേഹം എല്ലാവർക്കുമുണ്ട്. ആ സ്നേഹം വർക്കൗട്ടായതാണ് ഈ സിനിമയുടെ വിജയം.
ബാക്കി പ്രേക്ഷകർ പറയട്ടെ. അപ്പൊ എന്തായാലും ഇത്രയും സമയം കൊണ്ട് ഇപ്പൊ രാവിലെ ഇന്ന് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഈ- ഈ- ഈ നിമിഷം വരെ കിട്ടുന്ന റെസ്പോൺസ് അത്രയും സന്തോഷം തരുന്നതാണ്. ഓണത്തിന് ഇത്രയും നല്ലൊരു സിനിമയായിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിനേക്കാൾ ഉപരി ഇങ്ങനെ ഒരു സിനിമ നമുക്ക് മലയാള ഫിലിമിന്റെ, പ്രത്യേകിച്ച് ഈ വർഷം ഈ വർഷം മലയാള സിനിമയുടെ ഏറ്റവും നല്ലൊരു സമയത്തിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അതിന്റെ ഫസ്റ്റ് ഹാഫ് ഗംഭീര സിനിമകൾ വന്നൊരു വർഷമാണ്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതും വലിയൊരു സന്തോഷം. ഈ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തിക്കുക.
എല്ലാ എല്ലാ പടങ്ങളും സക്സസ് ആവട്ടെ.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന, നിങ്ങളുടെയൊക്കെ സഹകരണം എല്ലാം വേണം.
ആസിക്കയുടെ ഒരു ഭാഗ്യവർഷമാണല്ലോ, ആസിക്കയുടെ ഒരു ഭാഗ്യവർഷമാണല്ലോ രണ്ടായിരത്തി.
ഹാപ്പി ഓണം. ഇനി അങ്ങോട്ടല്ല ആവട്ടെ.
Thank you very much. Happy Onam.
Happy Onam.
കണ്ണൊക്കെ ഇറങ്ങി.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.